സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമുകൾ അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ആനുകൂല്യങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് ഈ ഓഗസ്റ്റ് മാസം മുതൽ ലഭിക്കുമ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങൾ കൂടിയുണ്ട് ഈ മാസം വിതരണം ചെയ്യുന്നത് അതായത് ആദ്യ എന്ന രീതിയിലായിരിക്കും തുക എത്തിച്ചേരുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളമായിരിക്കും ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക അതിനുശേഷം അടുത്ത ഗഡുവായിട്ട് ആയിരത്തി അറുന്നൂറ് അങ്ങനെ ആയിരിക്കും നാലായിരത്തി എണ്ണൂറ് രൂപയോളം ഓണക്കാലത്ത് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക സാധാരണഗതിയിൽ എല്ലാ മാസങ്ങളിലും ലഭിക്കുന്നത് പോലെയല്ല സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആഘോഷം നടക്കുന്ന സമയം അതോ അതോടൊപ്പം തന്നെ വയോജനങ്ങളെ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് സർക്കാരിൻ്റെ ആവശ്യമുള്ള എല്ലാവരെയും സർക്കാർ ചേർത്ത് പിടിക്കേണ്ട ഏറ്റവും വലിയൊരു ഉത്സവകാലം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും വലിയൊരു ആനുകൂല്യം ഈ മാസങ്ങളിൽ വിതരണം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഈ മാസത്തെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഭാഗത്ത് നിന്ന് ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ പുതുക്കൽ മാത്രമാണ് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബയോമെട്രിക് അപ്ഡേഷൻ ഇത് ഇനി ചെയ്യാനുള്ളവർക്ക് ഇനി ഇരുപത്തിനാലാം തീയതിയോടെ ഇത് അവസാനിക്കുകയാണ് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയുടെ മസ്റ്ററിങ് അവസാനിക്കുകയാണ് ഈ വാർഷിക മസ്റ്ററിങ് അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്നത് പിന്നീട് എല്ലാ മാസങ്ങളുടെയും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഈ മസ്റ്ററിങ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും അത് ഓരോ മാസവും വൈകുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ പെൻഷൻ അത്രയും നാളത്തെ സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും പിന്നീട് എന്നാണോ ഈ മസ്റ്ററിങ് ചെയ്യുക ആ മാസത്തെ പെൻഷൻ എന്നാണോ സർക്കാർ അനുവദിക്കുന്നത് ആ ഒരു പ്രാവശ്യം തൊട്ട് മാത്രമേ പിന്നീട് പെൻഷൻ പുനസ്ഥാപിച്ച് ലഭിക്കുകയുള്ളൂ എത്രനാളത്തെ പെൻഷൻ കുടിശ്ശിക വരുന്നു അത് നമുക്ക് ലഭിക്കുന്നതല്ല ഇനി ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാനുള്ളവർ ഈ കിടപ്പുരോഗികളൊക്കെയാണോ കുറച്ച് മേഖലകളിലൊക്കെ അക്ഷയ സെൻറ്ററിൽ നിന്ന് ജീവനക്കാർ എത്തിച്ചേരേണ്ടതുണ്ട് അതെല്ലാം തന്നെ ഇരുപത്തിനാലിന് മുൻപ് ഏതായാലും പൂർത്തിയാക്കും ഇനി നമ്മളുടെ വീടുകളിലും കിടപ്പുരോഗികളുണ്ട് അവരുടെ വിവരങ്ങൾ ഓൺലൈൻ സർവീസ് സെന്ററിലേക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലേക്കോ നമ്മൾ കൈമാറിയിട്ടില്ല എങ്കിൽ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം എത്രയും വേഗം ഈ കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ പക്കലേക്ക് കൈമാറുന്നതിനോട് ശ്രദ്ധിക്കുക നമ്മളുടെ പ്രദേശത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരാൻ വേണ്ടത് നമ്മളുടെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളെ ബന്ധപ്പെട്ട് ബന്ധപ്പെടാൻ വേണ്ട ഫോൺ നമ്പർ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് മറക്കാതെ കൊടുക്കുകയും വേണം അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ ക്ഷേമ പെൻഷനൊക്കെ വിതരണം ചെയ്യുന്നത് ഇനി തന്നെ പെൻഷൻ വാങ്ങുന്ന നിരവധി ഗുണഭോക്താക്കൾ സ്മാർട്ട് ഫോണൊന്നും കൈകാര്യം ചെയ്യുന്നവരല്ല അല്ലെങ്കിൽ ഇത്തരം വാർത്തകളൊക്കെ ഒരുപക്ഷെ ഇവർ അറിയാതെ പോകുന്നുണ്ട് നമ്മൾ ഈ വീഡിയോ കാണുന്നവരാണ് ഈ കാര്യങ്ങൾ അവരോടൊന്ന് ഷെയർ ചെയ്യേണ്ടതും അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാവുന്നവരിലേക്ക് ഇതൊന്ന് പങ്കുവെക്കേണ്ടതും അങ്ങനെ എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി എത്തിച്ചേർന്ന് ചെയ്യുകയോ അക്ഷയ സെൻ്ററിലെത്തിച്ചേർന്ന് ചെയ്യുകയോ അല്ല എങ്കിൽ കിടപ്പുരോഗികളാണെങ്കിൽ അവരുടെ വിവരങ്ങൾ കൃത്യമായിട്ട് വീട്ടിൽ നിന്നും മറ്റാരെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥ തലത്തിൽ അറിയിക്കുകയോ ചെയ്യുക ാണ് ഇനി മസ്റ്ററിങ് ചെയ്തു എന്ന രീതി ഇനി മസ്റ്ററിങ് ചെയ്തവരെല്ലാവരും നമുക്കറിയാം പെൻഷൻ്റെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്നതാണ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് അപ്പോൾ സേവനയുടെ സൈറ്റിൽ നമ്മളുടെ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിക്കുക പെൻഷൻ മസ്റ്ററിങ് ചെയ്തിട്ടുള്ളത് ഈ മസ്റ്റർ സ്റ്റാറ്റസ് എന്ന് എന്നവിടെ കാണാൻ സാധിക്കും അത് ചെയ്ത തീയതി ഉൾപ്പെടെ കാണാൻ സാധിക്കും നമ്മൾ ചെയ്ത മസ്റ്ററിങ് വിജയിച്ചു എന്നറിയാൻ ആ ഒരു ഒറ്റ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ മതി അതിലൂടെ തന്നെ നമ്മൾക്ക് ലഭിക്കേണ്ട പെൻഷൻ എല്ലാം തന്നെ സുഗമമായി അതായത് മുടങ്ങാതെ ലഭിക്കുമെന്നർത്ഥം അതായത് ഇത് ഉറപ്പായി കഴിഞ്ഞു അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം കാര്യങ്ങളാണ് അപ്പോൾ നമ്മളുടെ വീടുകളിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക ഇതേ രീതിയിലൊക്കെ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് നോക്കുകയും അതോടൊപ്പം തന്നെ ഈ മസ്റ്ററിങ് ചെയ്യാനുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയി മസ്റ്ററിങ് ചെയ്യിപ്പിക്കുകയും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുഴുവനും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് ഇരുപത്തിനാലാം തീയതിയോടെ അവസാനിക്കും ഒരുപക്ഷെ ചിലപ്പോൾ തീയതി നീട്ടിയെങ്കിൽ മാത്രമാണ് നമുക്കിനിയും മുടങ്ങാതെ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ ഇനി തീയതി നീട്ടിയില്ല എങ്കിൽ ഇത് ചെയ്യാത്തവർക്കെല്ലാം ആനുകൂല്യം തടസ്സപ്പെടും അത് സർക്കാരിൻ്റെ ഓണക്കാലത്ത് വലിയ നേട്ടങ്ങളെല്ലാം അവർക്ക് നഷ്ടമാകുന്ന രീതിയിലായിരിക്കും വരിക അതിന് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യും അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക ഇതുപോലുള്ള വിവിധ സർക്കാർ പൊതുപ്രദ്ധതി ക്ഷേമ അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക